സ്നേഹമുള്ളവരെ, മൂന്ന് തരത്തിലുള്ള ഭയങ്ങളാണ് സ്വാഭാവികമായിട്ടും മനുഷ്യനുള്ളത്. ഒന്നാമത്തെ ഭയം ഫിയർ ഓഫ് ഡെത്ത്, മരണഭയം. രണ്ടാമത്തെ ഭയം ഫിയർ ഓഫ് ഫോളിങ്, വീഴുമോ എന്നുള്ള ഒരു ഭയം. മൂന്നാമത്തെ ഭയം ഫിയർ ഓഫ് അൺഫെമിലിയർ, അപരിചിതത്വത്തോടുള്ള നമ്മുടെ ഒരു ഭയം. ഇതിലേറ്റവും വലിയ ഭയം മരണഭയം തന്നെയാണ്. യേശുവിൻ്റെ ഉയർപ്പോടുകൂടെ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ കൃപ ഈ മരണഭയത്തിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടി എന്നുള്ളതാണ്. മരണത്തെ തകർത്തടിഞ്ഞുകൊണ്ട്, മരണത്തെ നശിപ്പിച്ചുകൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ അവൻ മാത്രമല്ല, നമ്മൾ ഉയർത്തെഴുന്നേൽക്കും. കാരണം അവൻ പറഞ്ഞിട്ടുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. വലിയൊരു ആനന്ദമാണ് യേശുവിൻ്റെ ഉയർപ്പിൽ നമുക്കുണ്ടാകേണ്ടത്. നമുക്ക് ആ ഒരു ആനന്ദമുണ്ട് താനും. പക്ഷേ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആനന്ദത്തിൻ്റെ അപ്പുറത്തേക്ക് അവർക്കുണ്ടായിരുന്നത് അസ്വസ്ഥതകളും ആകുലതകളും നിസ്സംഗതയും നിരാശയും ഒക്കെ ആയിരുന്നു. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തി ആറ് മുതലൊക്കെയുള്ള തിരുവചനങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. യേശു താൻ ഉയർത്തെഴുന്നേറ്റവനാണ് എന്ന് അവരെ വിശ്വസിപ്പിക്കുന്നതിന് വല്ലാതെ വിയർപ്പൊഴുക്കുന്നുണ്ട്. കാരണം അവർ വിശ്വസിച്ചത് അവനൊരു ഭൂതമാണ് എന്നുള്ളതായിരുന്നു. യേശു പറയും, ഇത് എന്നെ സ്പർശിക്കൂ, എനിക്ക് അസ്ഥിയും മാംസവുമൊക്കെ ഉണ്ടല്ലോ, ഭൂതത്തിനതില്ലല്ലോ. യേശു ആകട്ടെ അവരുടെ മുൻപിൽ വറുത്ത മീൻ കഴിച്ച് താൻ ഉയർത്തെഴുന്നേറ്റവനാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ശിഷ്യന്മാർ നിസ്സംഗരായി തീരുന്നുണ്ട് അവര് അവൻ്റെ ഉയർ പുനരുത്ഥാനത്തിൽ. പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും തോമസും ഉൾപ്പെടെയുള്ള ശിഷ്യന്മാര് ഏഴ് പേര് അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞ് പലവരും അവർക്ക് പ്രത്യക്ഷപ്പെട്ട് കഴിയുമ്പോഴും അവരവരുടെ പഴയ ജോലിയിലേക്ക് പോകുന്നുണ്ട്. ഈ ഒരു നിസ്സംഗത തോമസ് മാത്രമല്ല, മറ്റ് ശിഷ്യന്മാരും അവിശ്വസിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണ് എങ്കിലും താൻ ഉയർത്തെഴുന്നേറ്റുവെന്ന് തെളിവ് നൽകുന്നതിന് വേണ്ടിയിട്ട് നാൽപ്പത് ദിവസത്തോളം ഭൂമിയിലായിരുന്ന അവിടുന്ന് അവരെയും കൂട്ടിക്കൊണ്ട് സ്വർഗാരോഹണത്തിന് വേണ്ടിയിട്ട് ഒലിവ് മലയിലേക്ക് പോകുമ്പോൾ അവര് ഉത്സാഹഭരിതരായിരുന്നു.
യേശു സ്വർഗത്തിലേക്ക് ആഗതനായി കഴിയുമ്പോഴേക്കും ഒരു മേഘം വന്നവനെ മൂടി അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു കഴിയുമ്പോൾ രണ്ട് ദൂതന്മാരുടെ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ട് അവരോട് ചോദിക്കുന്ന ചോദ്യം, അല്ലയോ ഗലീലിയരെ, നിങ്ങളെന്തിനാണ് മുകളിലേക്ക് നോക്കി നിൽക്കുന്നത്? പോയവൻ പോയതുപോലെ തന്നെ തിരിച്ചു വരും. അത്യധികം ആനന്ദാഹ്ലാദത്തോടു കൂടെ അവര് ദേവാലയത്തിലേക്ക്, ജെറൂസലേമിലേക്ക് തിരിച്ചു പോയി നമ്മൾ വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ മരണസമയത്ത് അത്യന്തം ആകുലപ്പെട്ടവരായിരുന്നു അവര്. യോഹന്നാന്റെ സുവിശേഷം തന്നെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയൊക്കെയുള്ള അധ്യായങ്ങളിൽ അവരുടെ വലിയ ആകുലതയും സങ്കടവുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. യേശു പലതരത്തിൽ അവരെ ചേർത്ത് നിർത്തി അവർക്ക് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്ത് കൂടെ നിർത്തി പ്രാർത്ഥിപ്പിച്ചൊക്കെയാണ് അവരുടെ ആകുലതകൾക്ക് അല്പശമനം ഉണ്ടാകുന്നത്. മരണസമയത്ത് ഇതിന് മാത്രം ആകുലതയുണ്ടായിരുന്ന ശിഷ്യന്മാർ അവൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ സമയത്ത് വലിയ ആനന്ദം അനുഭവിച്ചു. കാരണം എന്താ? വരാൻ പോകുന്ന ഒരു സന്തോഷത്തിൻ്റെ ആനന്ദമായിരുന്നു അവരനുഭവിച്ചത്. സാറ ദൈവദൂതന്മാരുടെ മുൻപിൽ ചിരിച്ചു എന്ന് പറയുന്നത് പോലെ വരാൻ പോകുന്ന ഒരു സന്തോഷം. സ്വർഗാരോഹണം ലോകത്തിന് കൊടുത്ത കൃപകളുടെ ഒരു ആനന്ദവും സന്തോഷവുമായിരുന്നു അവരനുഭവിച്ചത്. യേശുവിൻ്റെ സ്വർഗാരോഹണം ഈ ലോകത്തിന് ഏറ്റവും കുറഞ്ഞത് അഞ്ച് വലിയ നന്മകളെങ്കിലും കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ നന്മയെന്നുള്ളത് അവൻ സ്വർഗത്തിലേക്ക് ആഗതനായതുകൊണ്ടാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയത്. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ടല്ലോ, മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് തരും, ഞാൻ പോയില്ല എങ്കിൽ നിങ്ങൾക്ക് സഹായകനെ കിട്ടുകയില്ല. കൂടെ നിന്ന് നയിക്കുന്ന, ഇന്നും സഭയെയും നമ്മളെ ഓരോരുത്തരെയും ലോകത്തെയും പ്രകാശിപ്പിക്കുകയും നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടിയത് യേശു സ്വർഗത്തിലേക്ക് ആഗതനായി പിതാവായ ദൈവത്തിൻ്റെ പക്കൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ടിയിട്ട് അയച്ചു തന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചത് കൊണ്ടാണ്. രണ്ടാമത്തെ കൃപ, യേശു ഈ ലോകത്തിൽ എല്ലായിടത്തും സന്നിഹിതനാകുന്നത് അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതുകൊണ്ട്. ഒരുപക്ഷെ ഒരു അൻപത് ചതുരശ്ര കിലോമീറ്ററിൽ മാത്രം ഉൾക്കൊണ്ടതായിരുന്നു യേശുവിൻ്റെ പരസ്യ ജീവിതം. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മാത്രം ഒരുപക്ഷെ പരമാവധി ഒരു മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ ആളുകൾ മാത്രമേ യേശുവിനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ലൂക്കായുടെ സുവിശേഷം അവസാനത്തെ വാചകങ്ങൾ പറയുന്നത് പോലെ അത്ഭുതങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും വചനം സ്ഥിരീകരിച്ചുകൊണ്ട് അവൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് എവിടെയൊക്കെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ കർത്താവിൻ്റെ അദൃശ്യമായിട്ടുള്ള സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ലോകത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന നാല് ലക്ഷത്തിലധികം ഓരോ ദിവസവും ബലിയർപ്പിക്കപ്പെടുന്ന ബലിവേദികളിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ടായത് അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത് കൊണ്ട് മാത്രമാണ്.
ഇവിടെ സുവിശേഷം പ്രസംഗിച്ച തോമാസ് ശ്ലീഹായുടെ കൂടെ മുതൽ സുവിശേഷം പ്രസംഗിക്കപ്പെട്ട സകല ശിഷ്യന്മാരുടെയും കൂടെ, ജെറൂസലേമിൽ സുവിശേഷം പ്രസംഗിച്ച വിശുദ്ധ യാക്കോബിൻ്റെ കൂടെ, റോമിൽ സുവിശേഷം പ്രസംഗിച്ച വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ഒക്കെ കൂടെ അതാ അവനുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. മൂന്നാമത്തെ ഒരു വലിയ കൃപ, ഇതാ സ്വർഗത്തിലെ പിതാവിൻ്റെ അടുക്കൽ മഹത്വീകരിക്കപ്പെട്ട മനുഷ്യത്വത്തോടുകൂടെ ദൈവമായിട്ടുള്ള ഈശോ ഉണ്ട് എന്നുള്ളതാണ്. എസ്തപ്പാനോസിൻ്റെ മുകളിലേക്ക് ഓരോ കല്ലുകളും വീഴുമ്പോൾ എസ്തപ്പാനോസ് മുകളിലേക്ക് നോക്കി ആ സത്യം വിളിച്ചു പറയുന്നുണ്ട്. ഇതാ സ്വർഗം തുറക്കപ്പെട്ടത് അവൻ കണ്ടു. അവിടെ പിതാവിൻ്റെ വലതുഭാഗത്ത് യേശു ഉപവിഷ്ടനായിരിക്കുന്നു. മനുഷ്യത്വം ഉപേക്ഷിച്ച് കളഞ്ഞിട്ടല്ല സ്വർഗാരോഹണം. മഹത്വീകരിക്കപ്പെട്ട മനുഷ്യത്വത്തോടെ പിതാവിൻ്റെ വലതുഭാഗത്ത് ഏക മധ്യസ്ഥനായിരുന്ന് നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുന്ന ആ യേശുവിനെ നമുക്ക് കിട്ടിയത് അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത് കൊണ്ടാണ്. മാത്രവുമല്ല, നമുക്ക് കിട്ടിയ വലിയൊരു കൃപ നീട്ടിപ്പിടിച്ച ഒരു കൈകൾ, ഇതാ നീട്ടിപ്പിടിച്ച് കൈ നീട്ടിപ്പിടിച്ച് അവരെ ആശീർവദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത്. മുകളിലേക്ക് ഉയരുമ്പോൾ ആ നീട്ടിപ്പിടിച്ച കൈകളിൽ നിന്ന് അനുഗ്രഹങ്ങളും കൃപകളും വർഷിക്കപ്പെടുന്നത് ലോകത്തിലേക്ക് മുഴുവനുമാണ് എന്നുള്ള ഒരു കാര്യം നമ്മൾ മറക്കരുത്. ലോകത്തിന് മുഴുവനും തൻ്റെ നീട്ടിപ്പിടിച്ച കൈകളുടെ അടിയിൽ സംരക്ഷണം കൊടുത്തുകൊണ്ട് യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത്. ആശീർവദിക്കുന്ന, ലോകത്തെ ആശീർവദിക്കുന്ന, നമ്മളെ വ്യക്തിപരമായിട്ട് ആശീർവദിക്കുന്ന ആ കൈകൾ നൽകുന്ന സംരക്ഷണമാണ് സ്വർഗാരോഹണത്തിൻ്റെ വലിയ മഹത്വം എന്ന് പറയുന്നത്. ഏറ്റവും ഉപരിയായിട്ടൊരു പക്ഷെ നമുക്ക് കിട്ടിയത് ഒരു വലിയ പ്രതീക്ഷയും പ്രാർത്ഥനയുമാണ്. ദൂതന്മാർ പറഞ്ഞതുപോലെ, എന്തിനാണ് നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത്? അവൻ പോയതുപോലെ തന്നെ തിരിച്ചു വരും. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ കാത്തിരിപ്പ്. ഈ കാത്തിരിപ്പിൻ്റെ ഒരു ആകാംക്ഷയും സുഖവുമുണ്ടല്ലോ. പ്രത്യേകിച്ചും പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ സമൂഹങ്ങൾക്ക്, വ്യക്തി ജീവിതങ്ങൾക്കൊക്കെയും അവൻ വരും എന്നുള്ള ആ ഒരു വാക്ക് വലിയ ആശ്വാസം കൊടുക്കുന്നുണ്ട്. ആദിമ ക്രൈസ്തവർ തങ്ങളുടെ പീഡനങ്ങളെല്ലാം അതിജീവിച്ചത് അവൻ വരും എന്നുള്ള ഈ ഒരു വാഗ്ദാനം നൽകിയ പ്രതീക്ഷയിലായിരുന്നു. അതിൽ നിന്നുണ്ടായ പ്രാർത്ഥനയാണ് മാറാനാത്ത, കർത്താവെ വേഗം വരണമേ. നമ്മളും ഈ ഒരു പ്രാർത്ഥനയിലും ഈ ഒരു ആകാംക്ഷയിലുമാണല്ലോ. ഈ സ്വർഗാരോഹണ വലിയ യാഥാർത്ഥ്യം, സ്വർഗാരോഹണം എന്നുള്ള യാഥാർത്ഥ്യം തുടർന്നുള്ള ജീവിതത്തെ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.